കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇച്ചായന്റെയും കുഞ്ഞാറ്റയുടെയും വേർപിരിയലാണ്. ഇരുവരും ഇച്ചായനും കുഞ്ഞാറ്റയും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇരുവരുടെയും യഥാർത്ഥ പേരിനേക്കാൾ കൂടുതൽ ആളുകൾക്കറിയാവുന്നത് ഈ പേര് തന്നെയാണ്. ടിക്ടോക്കിലൂടെ വൈറലായ താരങ്ങൾ പിന്നീട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എല്ലാം സജീവമായിരുന്നു. ഇപ്പോഴിതാ ഇരുവരെയും സ്നേഹിക്കുന്നവർക്ക് ഏറെ ഞെട്ടലേകിക്കൊണ്ടാണ് ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. പിരിഞ്ഞതിന് ശേഷം ഇരുവരും ഓപ്പോസിറ്റുള്ള ആളെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നുമുണ്ട്. ഇരുവരുടെയും വേർപിരിയലിന് പിന്നിലെ കാരണം എന്താണ് എന്നത് വ്യക്തമല്ല. പല കാരണങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ സത്യമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഇച്ചായൻ തന്റെ കുഞ്ഞിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റോറി ഇടുകയും പിന്നീട് വീഡിയോ കോളിലൂടെ തന്റെ മകനെ കണ്ടുകൊണ്ട് കരയുന്ന ഇച്ചായന്റെ ഒരു സ്റ്റോറി തന്നെയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഇരുവരും പിരിഞ്ഞതിന് എന്തിനാണ് കുഞ്ഞിനെ പോലും അമലിന് കാണിച്ചു കൊടുക്കാതിരിക്കുന്നത് എന്ന ചോദ്യങ്ങളുമായാണ് ആരാധകരെത്തുന്നത്.